ഇത്രയും മനോഹരമായ ഒരു ഹോം ഗാർഡൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതുപോലൊരു ഗാർഡൻ പലരുടെയും സ്വപ്നമായിരിക്കും. വയനാട് ജില്ലയിൽ മീനങ്ങാടിയിൽ നിന്നും സുൽത്താൻ ബത്തേരി റൂട്ടിൽ കൊളഗപ്പാറയിലാണ് ലൈലാൻഡിയുടെ ഈ മനോഹരമായ ഉദ്യാന വീട്. വളരെ അടുക്കും ചിട്ടയോടെയുമുള്ള ചെടികളുടെ ക്രമീകരണം ആരുടെയും ശ്രദ്ധയാകർഷിക്കും. നമ്മളിതുവരെ നേരിൽ കാണാത്ത അപൂർവ ചെടികളടക്കം ആയിരക്കണക്കിന് ചെടികൾ ഈ ഗാർഡനിലുണ്ട്. റോഡിൽ നിന്നും ഗേറ്റ് തുറന്നു വരുന്ന അതിഥികളെ വരവേൽക്കുന്നത് പുഞ്ചിരി തൂകി നിൽക്കുന്ന ഈ ബൊഹീനിയ കോക്സിനിയ സുന്ദരിയാണ്. ഉദ്യാനത്തിന് അഴകായി വൈൽഡ് ബൊഹീനിയയും അലമാൻഡയുമുണ്ട്. ഫോളിയേജ് ലവേഴ്സിന്റെ മനം കവരുന്ന ആന്തൂറിയം കളക്ഷനും ഈ ഗാർഡനിലുണ്ട്. മോൺസ്റ്ററ വെരിഗേറ്റയും ഫിലഡെൻഡ്രോൺ മെലനാക്രിസും ഗിഗാസുമെല്ലാം തറയിൽ വളർന്ന് മരത്തിലൂടെ കയറിപ്പോകുന്നുണ്ട്. കൈതയുടെ കുടുംബക്കാരനായ ബ്രൊമേലിയാഡ്സിന്റെ വിപുലമായ ശേഖരം വീടിന് മുൻപിൽ വർണ്ണവിസ്മയം തീർക്കുകയാണ്. തൂക്കച്ചട്ടുകളിലായി ഫേൺ സുന്ദരിമാരും ഇടം പിടിച്ചിട്ടുണ്ട്. ലൈല ആന്റിയും മകനും മകളും സ്വന്തം കുടുംബാംഗങ്ങളെ പോലെയാണ് ചെടികളെ പരിപാലിക്കുന്നത്. ഈ ഗാർഡന്റെ മുഴുവൻ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉടൻ വരും. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേട്ടോ. Thanks for watching.